മന്ത്രിസഭാ പുനഃസംഘടനയിലൂടെ മന്ത്രിപദത്തിലേക്ക് ഒരിക്കൽ കൂടി എത്തുകയാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ. കോൺഗ്രസ് എസ് എന്ന ചെറു പാർട്ടിയേക്കാൾ കടന്നപ്പള്ളിയുടെ ജനകീയതയാണ് മൂന്നാം ഊഴവും മന്ത്രിപദത്തിലേക്ക് എത്തിക്കുന്നത്.
മന്ത്രിക്കുപ്പായത്തിൽ കടന്നപ്പള്ളിക്കിത് മൂന്നാമൂഴമാണ്. തൂവെള്ള ഖദറിന്റെ പരിശുദ്ധി പോലെയാണ് കടന്നപ്പള്ളി രാമചന്ദ്രനും. ചെറുപാർട്ടിയാണെങ്കിലും മന്ത്രിസഭാ പുനഃസംഘടനയിൽ അദ്ദേഹത്തെ പരിഗണിക്കുന്നത് കടന്നപ്പള്ളിയും കടന്നുള്ള ജനകീയത കൊണ്ടാണ്. കോൺഗ്രസ് സെക്യുലർ എന്ന പാർട്ടിയേക്കാൾ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്ന പേരാണ് മൂന്നാമൂഴവും മന്ത്രിസ്ഥാനം തേടിയെത്തിയതിലേക്ക് നയിച്ചത്. എക്കാലവും എൽ ഡി എഫിന്റെ വിശ്വസ്തനായിരുന്നു കടന്നപ്പള്ളി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ തനി കോൺഗ്രസുകാരനായാണ് പൊതുപ്രവർത്തനമാരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരിക്കെ കാസർകോട് ലോക്സഭാ മണ്ഡലത്തിൽ ഇ കെ നായനാരെ തോൽപ്പിച്ച ചരിത്രം കടന്നപ്പള്ളിക്കുണ്ട്. നായനാരെ പരാജയപ്പെടുത്തിയ കുട്ടി നേതാവ് എൽ ഡി എഫിന്റെ ഭാഗമായത് മറ്റൊരപൂർവതയാണ്. രാഷ്ട്രീയത്തിന്റെ തലക്കെട്ടിൽ ആ അപൂർവത ഇല്ലെങ്കിലും. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോൺഗ്രസ് പിളർന്നപ്പോൾ മുതൽ എൽ ഡി എഫിന്റെ ഭാഗമാണ് കടന്നപ്പള്ളി. അന്ന് കൂടെ വന്ന എ കെ ആന്റണി അടക്കം കോൺഗ്രസിലേക്ക് തിരിച്ചുകയറിപ്പോയെങ്കിലും കടന്നപ്പള്ളിയും കോൺഗ്രസ് എസും എൽ ഡി എഫ് വിട്ടകന്നില്ല. ആ വിശ്വാസ്യതയാണ് രണ്ടാം പിണറായി സർക്കാരിലും മന്ത്രിപദത്തിലേക്ക് കടന്നപ്പള്ളിയെ എത്തിച്ചത്. ഇരിക്കൂർ മണ്ഡലത്തിൽ നിന്നാണ് കടന്നപ്പള്ളി ആദ്യമായി നിയമസഭയിലെത്തിയത്. പിന്നീട് പേരാവൂർ, എടക്കാട്, കടന്നപ്പള്ളി മണ്ഡലങ്ങളും നിയമസഭയിലേക്ക് കടന്നപ്പള്ളി രാമചന്ദ്രന് വോട്ടായി. വി എസ് മന്ത്രിസഭയിലായിരുന്നു മന്ത്രിയായുള്ള ആദ്യ ഊഴം. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി മന്ത്രിസഭയിലും കടന്നപ്പള്ളി മന്ത്രിയായി. പിണറായി മന്ത്രിസഭയിൽ രണ്ടാമൂഴത്തിനിറങ്ങുന്ന കടന്നപ്പള്ളിയാണ് മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കൂടിയ മന്ത്രി. എടുപ്പിലും നടപ്പിലും വ്യത്യസ്തനായ തനി കണ്ണൂരുകാരനായ ജനകീയനായ കടന്നപ്പള്ളിക്ക് ആശംസകൾ. News desk, Kerala Vision News.